ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെയുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചെത്തിയൊക്കെ നിറയെ പൂത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകളിലേക്ക് ഞാൻ എന്താ താമരപ്പോട്ടിൽ വെള്ളം നിറയ്ക്കാനും മുകളിൽ ടെറസിന് മുകളിൽ കുറച്ച് ചീര തൈയൊക്കെ ഞാനിങ്ങനെ പാകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നടാനും വേണ്ടിയിട്ട് മുകളിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മളുടെ പിങ്ക് ക്ലൗഡ് ലോട്ടസാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നല്ല പിങ്ക് കളറിലുണ്ടായിരുന്നത് ഇപ്പോൾ ഒരു വൈറ്റ് കളറിലേക്ക് ആയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ വൈറ്റ് പിയോണി റിപ്പോർട്ട് ചെയ്തത് മുട്ട് വന്നിട്ടുണ്ട്. പിങ്ക് ക്ലൗഡിൽ ഇഷ്ടം പോലെ മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ ലോട്ടസിൻ്റെ പൂവിടലിനെ പറ്റിയൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഇത് ഇപ്പോൾ തന്നെ ഞാൻ പിങ്ക് ക്ലൗഡ് റിപ്പോർട്ട് ചെയ്ത സമയത്ത് രണ്ട് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബർ രണ്ട് പോട്ടിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുകളിൽ ഒരേ സമയം തന്നെ വെച്ചിരുന്നതാണ്. അതിൽ ഒരെണ്ണത്തിൽ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരു പോട്ടിൽ കാണിച്ചതാണ് നിറയെ പൂട്ട് നിൽക്കുന്ന ആ ഒരു ഡബ്ബ. ഒരെണ്ണത്തിലാണെങ്കിൽ ഒരു പൂ പോലും ഒരു മൊട്ട് പോലും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് എന്താ പറയുക, ലോട്ടസൊക്കെ നടുന്നതിൻ്റെ പ്രത്യേകത കൊണ്ടാണോ രണ്ടും ഒരേ രീതിയിൽ ഒരേ സ്ഥലത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഒരെണ്ണത്തിൽ പൂവുണ്ടായി, ഒരെണ്ണത്തിൽ പൂവുണ്ടായിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ പല ട്രോപ്പിക്കൽ വെറൈറ്റീസും ചിലപ്പോൾ പെട്ടെന്ന് ചിലർക്കൊക്കെ 15 ദിവസം കൊണ്ടും ചിലർക്ക് 10 ദിവസം കൊണ്ടൊക്കെ പൂവുണ്ടാവാറുണ്ട്. ചിലത് ഒരുപാട് ലേറ്റായിട്ടായിരിക്കും പൂവുണ്ടാവുന്നത്. അപ്പോൾ ഞാൻ എന്താ ലോട്ടസിൽ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് അത് പൈപ്പ് തുറന്നിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇതാ ചീരയുടെ കടയ്ക്കൽ, ഇത് പുല്ലല്ല കേട്ടോ, ഇത് തേനയാണ്. ഞാൻ ക്രിസ്മസിന് പുൽക്കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചകിരിച്ചോറിൽ തേന പാകിയിരുന്നു. അപ്പോൾ ഞാൻ ആ ചകിരിച്ചോറ് കളയണ്ടേന്ന് വിചാരിച്ചിട്ട് ഈ ചീര നടാൻ വേണ്ടിയിട്ട് അതിലിട്ടിരുന്ന ചകിരിച്ചോറ് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് നിറച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ചെന്നപ്പോൾ അതിലാ തേന വളർന്നതാണ് കേട്ടോ. ചകിരിച്ചോറിൽ തന്നെ പാകിയതുകൊണ്ട് ആ ചകിരിച്ചോറ് എനിക്ക് കളയാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിൽ നിറച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു കുറേ നാളായത് കാരണം കൊണ്ട് മുളയ്ക്കില്ലായിരിക്കും എന്ന് വിചാരിച്ചു. നമ്മൾ മുളയ്ക്കില്ല എന്ന് പറഞ്ഞ് വെക്കി ഇടണ സാധനം നല്ല രീതിയിൽ തന്നെ മുളച്ച് വന്നു കേട്ടോ. അപ്പം ഞാൻ അത് ഇതാ ചീരയുടെ കടയ്ക്കിൽ നിന്നൊക്കെ പറിച്ച് മാറ്റി കളയാണ് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് നിറയെ പുല്ല് വളർന്ന് നിൽക്കണതായിട്ട് തോന്നും അല്ലേ? പുല്ലല്ല, അത് തേനയാണ്. അങ്ങനെ ഞാനെല്ലാം ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് നട്ട ചീരയാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയിൽ തന്നെ മുളച്ച് വൃത്തിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനാവുന്നത് ഇത്തിരി ഹൈറ്റ് വെക്കണതായിട്ടാണ് കേട്ടോ പറിച്ച് നട്ടിരുന്നത്. അപ്പോൾ ഒരു 3-4 പാത്രത്തിൽ പറിച്ച് നട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വലുതായി വന്നത് നമുക്ക് പറിച്ച് നടാം കേട്ടോ. അപ്പോൾ ഈ ചീര ഞാൻ ഇങ്ങനെ പ്രത്യേകിച്ച് ഒരു കെയറിങ് ചെയ്തിട്ടൊന്നുമല്ല കേട്ടോ പാകിയത്. ഒരു ചീര ഇങ്ങനെ വളർന്ന് അതിൻ്റെ അത് വിത്തൊക്കെ ആയി ഇങ്ങനെ എന്താ പറയുക, നാശമായിപ്പോയപ്പോൾ ആ ഒരു ചട്ടിയിൽ തന്നെ ചുമ്മാ ഒന്ന് വളച്ച് വെച്ചിട്ട് എന്നും നനച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ പ്രത്യേകമായിട്ട് പാകി മുളപ്പിച്ചതൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുന്നൊക്കെ ഇങ്ങനെ പ്രത്യേകം നല്ല കെയർ ചെയ്തിട്ടൊക്കെ ഉറുമ്പൊന്നും കൊണ്ടുപോകാണ്ടൊക്കെ പാകി മുളപ്പിക്കണതൊന്നും മുളയ്ക്കാറില്ല. ഇതിപ്പോൾ ആ ഒരു ചട്ടിയിൽ തന്നെ വെറുതെ വളച്ച് വെച്ചത് മുഴുവനും മുളച്ചു കേട്ടോ. അപ്പോൾ ദാ താമരയിലേക്ക് വെള്ളം നിറയ്ക്കണത് ഒരു പോട്ടിൽ നിന്ന് ഒരു പോട്ടിലേക്ക് മാറ്റിയിടാണ് കേട്ടോ നിറഞ്ഞു കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ അവിടെ നിൽക്കണം താമരപ്പോട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും സമയം വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അതിൻ്റെ കൂടെ ഈ ഒരു ചീരയും കൂടി നട്ടു വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളുടെ സമയമൊന്നും നമുക്ക് ഒട്ടും പാഴാക്കാനില്ല കേട്ടോ. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഫ്രീ ടൈം പോലെയാണ് ശരിക്കും. അതിൽ നിന്നിങ്ങനെ നമ്മളവിടെ ഒരാളവിടെ ഉണ്ടായാൽ മതി അത് മാറ്റി മാറ്റി ഇടാൻ, അല്ലാണ്ട് നമ്മൾ ചുമ്മാ നിൽക്കണ്ടല്ലോ. അപ്പം ഞാൻ എന്നാൽ പിന്നെ ആ ചീരത്തൈയും കൂടി അങ്ങോട്ട് മാറ്റി നട്ടേക്കാമെന്ന് വിചാരിച്ചു. വെണ്ടയും മുളകൊക്കെ മുകളിൽ നട്ടേക്കണതൊക്കെ അതിൻ്റെ കാലം കഴിയാറായി കേട്ടോ. അപ്പോൾ ഇനി ആ ചട്ടിയൊക്കെ ഒഴിച്ചെടുത്തിട്ട് ആ ചട്ടിയിൽ തന്നെ ഞാൻ ചീരത്തൈ നടാനായിട്ട് ഉദ്ദേശിക്കണം കേട്ടോ. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മൾ എന്ത് പച്ചക്കറി ആയാലും ചെടികൾ നടുമ്പോഴായാലും നല്ല എന്താ പറയുക പോട്ടി മിക്സിൽ തന്നെ നടാം. പോട്ടി മിക്സിൽ കൂടുതൽ നമുക്ക് മണ്ണ് ഉപയോഗിക്കുക, അധികം മണ്ണ് ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. കൂടുതലും നമുക്ക് ചകിരിച്ചോറും പിന്നെ കരിയില കമ്പോസ്റ്റ്, കരിയില അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് ചെടി നടുന്നതായിരിക്കും, ചെടിയായാലും പച്ചക്കറി ആയാലും നടുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനി ഒരു പക്ഷേ നമുക്ക് ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു ദിവസം നനയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ ഇങ്ങനെ നടുന്ന പോട്ടി മിക്സിലാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ തന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ ചീരത്തൈ ഞാൻ ഇന്നലെ വൈകിട്ട് എനിക്ക് നനയ്ക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. പറയുമ്പോൾ അത് ടെറസിൻ്റെ മുകളിലാണ്, നല്ല ചുട്ട വെയിലത്താണ് ഇരിക്കുന്നത്. എന്നിട്ട് പോലും ചീരത്തൈയൊക്കെ അറിയാലോ, ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റ് അല്ലേ. അതൊക്കെ നനച്ചില്ലെങ്കിൽ വാടി തളർന്ന് ഇങ്ങനെ നിൽക്കണ ആ ഒരു അവസ്ഥയിലായിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നുണ്ടാവുക. പക്ഷേ ഈ മാതിരി ചുട്ട വെയിലത്ത് ടെറസിൻ്റെ മുകളിൽ നിന്നിട്ടും ആ ചീരത്തൈയൊക്കെ ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്ന ഈ സമയത്ത് നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നില്ലേ. അതിന് കാരണം ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പൊട്ടി മിക്സാണ് കേട്ടോ. ഫുള്ള് ഞാൻ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഞാനതിൽ നിറച്ചിരിക്കുന്നത് കരിയില കമ്പോസ്റ്റ്, കരിയില കമ്പോസ്റ്റ് ആ ഒരു രീതിയിലാണ് കേട്ടോ നിറച്ചിരിക്കുന്നത്. പിന്നെ ലേശം മണ്ണും ബാക്കി ഫുള്ള് ചകിരിച്ചോറും, ചകിരിയുടെ പൊടിയില്ലേ, പൊടിച്ചകിരി, അതാണ് കേട്ടോ നിറച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ദിവസം നനച്ചില്ല എന്ന് വെച്ചാലും ഒരു കുഴപ്പം പറ്റില്ല. ചെടികളായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മൾ പൊട്ടി മിക്സ്, നല്ല രീതിയിലുള്ള പൊട്ടി മിക്സ് ഉപയോഗിക്കുക, മണ്ണ് കുറച്ച് ഉപയോഗിക്കുക, ചകിരിച്ചോറും കരിയിലയും കൂടുതൽ ഉപയോഗിക്കുക കേട്ടോ. ഇനിയിപ്പോൾ മണ്ണിട്ടില്ലെങ്കിൽ പോലും കുഴപ്പമില്ല കേട്ടോ. കരിയില കമ്പോസ്റ്റ് ആക്കിയിട്ടാണെങ്കിൽ ചകിരിച്ചോറും കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടിയും മാത്രം ഇട്ടിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് ചെടികളായാലും പച്ചക്കറികളായാലും നടാൻ നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ ആ പച്ചക്കറികളും ചെടികളും ഒക്കെ നിൽക്കും. ഇനിയിപ്പോൾ കുറച്ച് ദിവസമൊക്കെ നമ്മളിങ്ങനെ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ചൊക്കെ വരുമ്പോഴേക്കും ആ കരിയില താഴേക്ക് ഇരുന്ന് അമങ്ങി പോകുമ്പോൾ നമുക്ക് വീണ്ടും പൊട്ടി മിക്സ് ചകിരിച്ചോറും ലേശം മണ്ണും ചാണകപ്പൊടി അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലുമൊക്കെ വളങ്ങളൊക്കെ എപ്പോഴും എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുമല്ലോ. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മൾ എന്തെങ്കിലും വളം കൊടുക്കുമല്ലോ. ഇപ്പോൾ വേനൽക്കാലത്താണെങ്കിൽ നമ്മൾ പൊടി രൂപത്തിലുള്ള അല്ല, വേനൽക്കാലത്താണെങ്കിൽ നമുക്ക് സ്ലറി രൂപത്തിലുള്ള എന്താ വളങ്ങളായിരിക്കും കൊടുക്കാൻ കൂടുതലും നല്ലത്. അതുപോലെ തന്നെ ഇങ്ങനെ മണ്ണിങ്ങനെ ഇരുന്നിരുന്ന് തുടങ്ങുമ്പോൾ, മണ്ണല്ല നമ്മളുടെ ഈ കരിയിലിട്ടത് വെള്ളമൊക്കെ ചെന്ന് കഴിയുമ്പോൾ താഴേക്ക് ഇരുന്നിരുന്ന് പോകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും കരിയില കമ്പോസ്റ്റോ അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റാക്കിയില്ലാത്തവർ കരിയില തന്നെങ്കിലും മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പൊത പോലെ അത് ഇങ്ങനെ എന്താ പറയുക, ചെടീനെ സംരക്ഷിച്ച് ഇങ്ങനെ നിൽക്കും. അധികം വെയിലേൽക്കാണ്ടും പിന്നെ നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ ആ ഒരു നനവ് നിലനിർത്തിക്കൊണ്ട് ആ ചെടി ഇങ്ങനെ ഫ്രഷായിട്ട് നിൽക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്കതുകൊണ്ട് ഇപ്പോൾ നമ്മൾക്ക് എപ്പോഴും ചിലപ്പോൾ സമയം കിട്ടില്ല, എന്തെങ്കിലും ഒരു കാരണവശാലും നമുക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോൾ നേരം വൈകി അങ്ങനെ മറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടി നനയ്ക്കാനായിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. താഴെയുള്ള ചെടി ഞാൻ എങ്ങനെയായാലും നനയ്ക്കും കേട്ടോ. കാരണം നമുക്ക് താഴെ വെളിച്ചമുള്ളതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നനയ്ക്കാൻ പറ്റും. മുകളിലേക്ക് ഈ ഇരുട്ടത്തൊക്കെ വന്ന് നനയ്ക്കണ്ടേ. പിന്നെ എന്താ പറയുക, ചില സമയത്തൊക്കെ ചില പിള്ളേരാരെങ്കിലും ചേട്ടനാരെങ്കിലുമൊക്കെ കൂട്ടുണ്ടെങ്കിലൊക്കെ മുകളിലേക്ക് വന്ന് നനയ്ക്കും കേട്ടോ. ഒറ്റയ്ക്കൊക്കെ എനിക്ക് മുകളിലേക്ക് വന്ന് നനയ്ക്കാനൊക്കെ ഭയങ്കര പേടിയാട്ടോ, ഉള്ളത് പറയാമല്ലോ. കാരണം ചുറ്റും നോക്കുമ്പോൾ ആകെ ഇരുട്ടും കാടും പിന്നെ എന്താ പറയുക കുറുക്കന്മാരും മരപ്പട്ടിയും ഒക്കെ ശല്യമുള്ള കാരണം കൊണ്ട് നമുക്ക് ഒറ്റയ്ക്കൊക്കെ വന്ന് നനയ്ക്കാനായിട്ട് പേടിയാവും. ആരെങ്കിലും കൂട്ടുണ്ടെങ്കിൽ വന്ന് നനയ്ക്കും. പിന്നെ ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും പഠിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവരെ ചില സമയത്തൊക്കെ നമുക്ക് അവരെ വിളിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തീരെ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ നനയ്ക്കാൻ പറ്റാണ്ട് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു പൊട്ടിങ് മിക്സ് ആയതുകൊണ്ട് എനിക്കങ്ങനെ ടെൻഷനില്ല കേട്ടോ. അയ്യോ ഇപ്പോൾ ഒരു ദിവസം നനച്ചില്ല എന്ന് വെച്ച് ഇതിനൊന്നും പറ്റില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ കാണിച്ചു തന്നപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ മനസ്സിലായി കാണുമല്ലോ, നല്ല ഫ്രഷായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ചീരക്കൊക്കെ ആണെങ്കിൽ നമുക്ക് തണലത്തൊന്നും കൊണ്ടുവയ്ക്കാൻ പറ്റില്ല. അത്യാവശ്യം നല്ല വെളിച്ചം നല്ല വെയിലുള്ളിടത്താണ് ചീര നല്ല രീതിയിൽ തന്നെ വളരുള്ളൂ കേട്ടോ. നല്ല കളറൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ മുരടിച്ച് ഇലയ്ക്കൊക്കെ ഒരു വെള്ളാമ്പിച്ച കളറൊക്കെ ആയിട്ടൊക്കെ നിൽക്കും കേട്ടോ. അപ്പം ഞാനിത് ചെടികളൊക്കെ നട്ടും കഴിഞ്ഞിട്ട് ആ ഒരു പാകമായി നിൽക്കുന്ന ചീരയ്ക്കൊക്കെ ഇത്തിരി കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും കൂടിയൊക്കെ ഒഴിച്ചു കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചു. ഇന്നിനിപ്പോൾ ഇത്രയും വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ എനിക്ക് സമയമില്ലാന്ന് തോന്നിയിട്ടോ. ഇനി വീണ്ടും അതിലേക്ക് നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ നേരം പോകുമ്പോൾ അത് ഇനി നമുക്ക് നാളെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത്രയും പണി ഇന്ന് ഇവിടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ബാക്കി വന്ന പൊട്ടി മിക്സ് ആ ചകിരിച്ചോറും മണ്ണും മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ആ ഒരു ഇതിലെടുത്തേക്കുന്നത്. അത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഉണ്ടല്ലോ ആ കരിയില കൂട്ടി വെച്ചിരിക്കുന്ന ആ ചാക്കിൻ്റെ ഉള്ളിൽ നിറയെ ഒരു തരം ഉറുമ്പായിരുന്നു കേട്ടോ. അതപ്പോൾ അത് ഞാൻ കരിയില എടുത്തപ്പോൾ അതൊക്കെ എൻ്റെ മേലേക്ക് കയറിയിട്ട് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു കേട്ടോ എനിക്ക്.
അപ്പോൾ ഞാൻ എല്ലാം ചെടികളിലേക്കും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ അതങ്ങോട്ട് നീക്കി വെക്കുകയാണ് കേട്ടോ. തണലത്തേക്ക് നീക്കി വെച്ചു കേട്ടോ. തണലെന്ന് പറഞ്ഞാൽ ആ ഒരു വശത്ത് മാവിന്റെയും കണിക്കൊന്നയുടെയൊക്കെ ഷെയ്ഡുള്ള കാരണം കൊണ്ട് അങ്ങോട്ട് നീക്കി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ചെടികൾക്കൊക്കെ നനച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ നീക്കി വെച്ചത്. അപ്പോൾ ഞാൻ താമരപ്പൊട്ടിയിൽ നിന്ന് ആ ഒരു പൈപ്പ് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് എല്ലാത്തിലും ഒന്ന് പതുക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ പൈപ്പിൽ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിന്നുകൊണ്ട് പൊക്കി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം വീഴില്ല കേട്ടോ. കാരണം നമ്മളുടെ വാട്ടർ ടാങ്ക് ഒരുപാട് ഹൈറ്റിലല്ല വെച്ചേക്കണം, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മളിങ്ങനെ പൊക്കി പിടിച്ച് നമ്മൾ താഴെയൊക്കെ നനയ്ക്കണ പോലെ നിന്നുകൊണ്ട് നനയ്ക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ വെള്ളം താഴേക്ക് വീഴില്ല. ഹൈറ്റില്ലാത്ത കാരണം ടാങ്ക് ഹൈറ്റിൽ വെക്കാത്തത് കൊണ്ടാണെന്നാണ് കേട്ടോ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഈ ഇവിടെ വെള്ളം നിറയ്ക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പണിയാണ് കേട്ടോ. ചില സമയത്തൊക്കെ എനിക്ക് ദേഷ്യം വരും. കാരണം പതുക്കെ പതുക്കെ വെള്ളം വരുമ്പോഴേ നമ്മൾക്കിങ്ങനെ എല്ലാ ജോലികളും വേഗം വേഗം തീർത്തിട്ട് വേണ്ടേ അടുത്ത ജോലിയിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ പൈപ്പിലാണെങ്കിൽ വെള്ളം പതുക്കെ വരുള്ളൂ. കുറേ നാളായി വിചാരിക്കണു ആ ഒരു ടാങ്ക് ഒന്ന് ഹൈറ്റിൽ വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് വാങ്ങിക്കണമെന്ന്. ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ നീണ്ട് നീണ്ട് പോവാണ് കേട്ടോ. നമ്മൾക്ക് ഓരോരോ ആവശ്യങ്ങൾ, പിള്ളേർ മോനൊക്കെ പഠിക്കണ കാരണം കൊണ്ട് അപ്പോൾ അതിന്റെ ആവശ്യങ്ങളും ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമ്മളുടെ നമ്മൾ വിചാരിക്കണത് വിചാരിക്കുന്ന സമയത്ത് അങ്ങോട്ട് നടത്താൻ പറ്റണില്ല കേട്ടോ. എന്നിരുന്നാലും എന്റെ ഒരു കുറച്ച് കുറച്ച് ഇഷ്ടങ്ങൾ, ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ നമുക്ക് നമ്മളുടെ എന്താ പറയുക ചേട്ടന്മാരുടെ കയ്യിൽ നിന്ന് കൈ നീട്ടാണ്ട് നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നടത്താനായിട്ട് നമ്മളിങ്ങനെ ചെടിയിൽ ഓരോന്നൊക്കെ ചെയ്യണോണ്ടും താമര ട്യൂബറൊക്കെ വിൽക്കുന്നതുകൊണ്ടും ചെടികളൊക്കെ വിൽക്കണമെന്നുകൊണ്ടും വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ പതുക്കെ പതുക്കെ നടത്താൻ പറ്റുമെന്ന് വിചാരിക്കണു. ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് എന്റെ ഈ ഒരു ചെറിയൊരു വരുമാനം കൊണ്ട് നടത്താൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ജോലി ഉണ്ടെന്ന് വെച്ചാലും ജോലി ചെയ്ത് കിട്ടണ ശമ്പളം കൊണ്ടിട്ട് എനിക്കിങ്ങനെ ചെടി വാങ്ങിച്ചും ചട്ടി വാങ്ങിച്ചും അങ്ങനെ കുറച്ച് പേർക്കെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അനാവശ്യമായിട്ട് തോന്നുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് ജോലി എടുക്കണ കാശും വെച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് താല്പര്യമില്ല കേട്ടോ. അതിൽ നിന്ന് ചെടി വാങ്ങിക്കുന്നതും ചട്ടി വാങ്ങിക്കുന്നതും ഗാർഡനിലേക്ക് ആവശ്യമുള്ള എന്ത് കാര്യങ്ങളും ചെയ്യണത് ഗാർഡനിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന കാശ് കൊണ്ടായിരിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കുറച്ച് രാവിലെ കുറച്ച് സമയമായാലും വൈകുന്നേരം കുറച്ച് സമയമായാലും നമുക്ക് സമയം ഉണ്ടാക്കിയാൽ ഇത്തിരി ബുദ്ധിമുട്ടിയായാലും ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തു പോരണത് കേട്ടോ. ജോലി കിട്ടണം, ജോലി ചെയ്ത് കിട്ടണ ശമ്പളം കൊണ്ടിട്ട് എനിക്കിങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് താല്പര്യമില്ല. അതിൽ നിന്നൊക്കെ ഗാർഡനിൽ നിന്നുള്ള കാശ് കൊണ്ട് തന്നെ ഉണ്ടാക്കണതിനാണ് എനിക്ക് താല്പര്യം കേട്ടോ. അതുകൂടാതെ തന്നെ നമുക്ക് നമ്മുടേതായ കുറച്ച് കുറച്ച് എന്താ പറയുക, ഒരു സിനിമയ്ക്ക് പോകണമെങ്കിലോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഭക്ഷണം നമുക്ക് കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ കുട്ടികൾക്ക് കഴിക്കണമെങ്കിലോ അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ എനിക്കിതിൽ നിന്ന് നടത്താൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ അത് കഴിഞ്ഞ് ഞാൻ ചീരയുടെ തൈകളൊക്കെ പറിച്ച് അപ്പുറത്തേക്ക് മാറ്റിക്കൊണ്ട് വെച്ചു. പിന്നെ ദാ ഈ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക പച്ചക്കറി, നമ്മൾ സാമ്പാറിലും രസത്തിലും മസാല കൂട്ടുള്ള ഏത് കറികൾക്കും നമുക്ക് ഈ ഒരു ചീര ഇടാം കേട്ടോ. ഇഷ്ടം പോലെ ഒരു ചെടി നമ്മളുടെ വീട്ടിലുണ്ടായാൽ മതി കേട്ടോ. പിന്നെ അതിൽ നിന്ന് വിത്തുകൾ ഇതാ ഇതൊക്കെ വിത്തുകളാണ് കേട്ടോ അതിനുണ്ടായിരുന്നത്. ഇഷ്ടം പോലെ തൈകൾ നമുക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെറുതെ ഇങ്ങനെ നിന്നപ്പം നമ്മൾ ടെറസിൽ നിന്ന് കൈ എത്തിച്ച് പൊട്ടിക്കാൻ പാകത്തിലുള്ളൊരു മാവിൻ്റെ പൂങ്കുല ഇങ്ങനെ ഉണ്ടായി നിൽക്കണ ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ പൂങ്കുല ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കായായിട്ട് അതൊരു കണ്ണിമാങ്ങയായിട്ട് പിടിച്ച് കിട്ടുമോ എന്നൊരു സംശയമായിരുന്നു. അപ്പോൾ ദാ ചെറുതായിട്ടൊക്കെ പിടിച്ച് വരണുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, അത് എത്രത്തോളം ആവുമെന്ന് അറിയില്ല. എന്തായാലും കാണുമ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.